മരിച്ചുപോയ സുബിയുടെ ഓർമ്മകളിലാണ് ഇപ്പോഴും എല്ലാവരും ജീവിക്കുന്നത്. സുബി മരിച്ചു എന്ന് വിശ്വസിക്കാനാകാതെയാണ് മലയാളി പ്രേക്ഷകർ ഇപ്പോഴും ആ വാർത്ത കാണുന്നത്. ഏറെ ദുഃഖസഹജമായ ഒന്ന് എന്നല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാനില്ല. ഒരു വർഷത്തിലേറെയായി സുബി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട്. പക്ഷെ സുബി ചെയ്ത കഥാപാത്രങ്ങളും സുബി ചെയ്ത തമാശകളും എല്ലാം നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ തന്നിട്ടാണ് സുബി മടങ്ങിയതെന്നതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത എന്ന് പറയാം. സുബി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ്. അത് രാഹുലിനെ ആയിരുന്നു. ആ വിവാഹം നടത്താൻ പോലും സുബിക്ക് സാധിച്ചില്ല. അതിനിടയിലായിരുന്നു സുബിയുടെ മടക്കയറ്റം. ഇപ്പോൾ സുബിയെ ചികിത്സിച്ച വിലയും അതുപോലെ സുബിക്ക് വേണ്ടി ഒരുപാട് ചിലവായിട്ടുണ്ടെന്നും അതൊക്കെ തന്നെയും താൻ ഒരിക്കലും കണക്ക് പറയില്ല എന്നും രാഹുൽ പറയുന്നു. അതെന്റെ ജീവിതത്തിൽ ഞാൻ സുബിക്ക് വേണ്ടി ചെയ്തതായി തന്നെ ഞാൻ ഓർക്കുമെന്ന് പറയുന്നു. സുബിയെ ചികിത്സിച്ചതിന്റെ കടം ഒരുപാടാണ്. അത് തീർക്കാൻ കുടുംബം ചെയ്തത് ഒരുപാട് കാര്യങ്ങൾ. സുബിയുടെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഈ വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഒരുപാട് കാശ് ചിലവാക്കി തന്നെയാണ് ഇപ്പോൾ സുബിയെ ചികിത്സിച്ചതെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഞാൻ ഒരിക്കൽ ഭൂമി വിറ്റ കാശിന് അവർക്ക് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ ഒരു വലിയ മാല വാങ്ങിക്കൊടുത്തു. അവൾ എന്നോട് അതിന്റെ പേരിൽ നല്ല വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്ന് രാഹുൽ ഓർത്തു പറയുന്നു. അടുത്ത ദിവസം ഞാനത് കൊണ്ടുപോയി മാറ്റി ചെറിയ സാധനങ്ങളാക്കി വാങ്ങിച്ചു. എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ടിട്ടൊരു കല്യാണം വേണ്ട എന്നായിരുന്നു അവളന്ന് പറഞ്ഞത്. രാഹുൽ അവളോട് എപ്പോഴും ചോദിക്കുമായിരുന്നു, നിനക്ക് ഏഴ് പവന്റെ താലിമാല വേണോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അവനോട് എന്നോട് പറയും, എന്നോട് ഏഴ് പവന്റെ താലിമാല വേണോ എന്ന് ചോദിക്കുന്ന ആരിടാനാണെന്ന് ചോദിക്കുന്ന. അവൾക്ക് സ്വർണത്തോടൊരു ഭ്രമവുമില്ലായിരുന്നു. എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും എനിക്കൊരു മോതിരം വാങ്ങിത്തരുമായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി പത്ത് മോതിരമായപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഇടാൻ വിരലില്ല എന്ന്. ഞാൻ ഉപയോഗിക്കാറില്ല, എന്നാലും അവൾ വാങ്ങിത്തരും. എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും ഒന്ന് വാങ്ങരുതെന്ന് പറഞ്ഞാലും അവൾ എവിടെയെങ്കിലും പോയി ഇവിടെ എവിടെയെങ്കിലും വാങ്ങി എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടേ പോകൂ. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഗിഫ്റ്റ് തരും. സുബിയുടെ അമ്മ പറയുന്നതും ഇങ്ങനെയാണ്. സുബിയുടെ അമ്മയായിരുന്നു സുബിക്ക് ഏറ്റവും ജീവൻ. ഒരിക്കൽ ഒരു ഭൂമി വിറ്റ കാശിനായിരുന്നു ആദ്യം വാങ്ങിക്കൊടുത്തത്. അത് പിന്നീട് അവളുടെ ജീവിതത്തിൽ എല്ലാമായി മാറി. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം subi suresh അന്തരിച്ചൊരു വർഷം പിന്നിടുമ്പോൾ സുബിയുടെ വാർത്തകൾ തന്നെയാണ് എല്ലായിടത്തും വരുന്നത്. അത് വളരെയധികം വാർത്തയിൽ ഇടം പിടിക്കുന്നു. സുബിയുടെ മരണമുണ്ടാക്കിയ വേദനയിൽ നിന്നും ഇതുവരെ കുടുംബാംഗങ്ങൾക്കാർക്കും പുറത്തു വരാൻ സാധിച്ചിട്ടില്ല. അതും ഏറെ ദുഃഖമായ വാർത്ത തന്നെയാണ്. സുബി അവിവാഹിതയായി കഴിയാൻ കാരണം എന്താണെന്നറിയില്ല. എന്നാൽ സുബി വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചു വരികയായിരുന്നു. ഈ വർഷം വിവാഹം ഉണ്ടായേനെ, ഒരുപക്ഷെ സുബി ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് സുബി സുമംഗലയായേനെ, രാഹുലിന്റെ വധുവായേനെ. എന്നാൽ അതൊന്നും സാധിക്കാതെയായിരുന്നു സുബി മടങ്ങിയതെന്നതാണ് ഏറ്റവും ദുഃഖമായ വാർത്ത. തന്റെ സഹോദരനും അമ്മയുമൊക്കെ സുഖമായി ജീവിക്കണമെന്ന് ഓർത്തു തന്നെയാണ് സുബി ഇത്രയും നാളും ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വീട് പണിത് അവർക്ക് നല്ല നിലയിലൊക്കെ ആക്കിയതിനു ശേഷമാണ് സുബി ഇപ്പോൾ മടങ്ങിയത്. അതുകൊണ്ട് തന്നെ സുബിയുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ സങ്കടമില്ല. തനിക്ക് വേണ്ടി ഒരിക്കൽ പോലും സുബി ജീവിച്ചിട്ടില്ല.
സുബി ജീവിച്ചതൊക്കെ അമ്മയ്ക്കും സഹോദരനും വേണ്ടിയാണ്. അമ്മയ്ക്കും സഹോദരനും വേണ്ടി ജീവിതത്തിൽ ഇത്രമേൽ കാര്യങ്ങൾ ഒഴിച്ചുവെച്ച് തന്റെ ജീവിതം പോലും മാറ്റിവെച്ച മറ്റൊരാളുണ്ടോ എന്ന് സംശയമാണ്. അവസാനം ദൈവം ആ ക്രൂരത സുബിയോടും ചെയ്തു. സുബി തന്റെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു തുടങ്ങി. മറ്റുള്ളവരുടെ ജീവിതത്തിന് ശേഷം തന്റെ ജീവിതം ആലോചിച്ചു തുടങ്ങിയ സുബിക്ക് അത് പൂർത്തീകരിക്കാനായില്ല. ഒരുപക്ഷെ ദൈവം അതിന് സമ്മതിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.